സ്നേഹമുള്ളവരെ, Logos Quiz Master ഇന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം അപ്ഡേഷൻസ് കൃത്യമായിട്ട് ലഭിക്കുവാനായിട്ട് ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയും ലോഗോസിൻ്റെ അപ്ഡേഷൻസും സ്റ്റഡി മെറ്റീരിയൽസും വാട്സാപ്പിൽ കിട്ടുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സാപ്പ് ചാനൽ ഗ്രൂപ്പിലും നിങ്ങൾക്ക് ചേരാവുന്നതാണ്. ഇതിലെ വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായിട്ട് ഇത് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. ഇന്നത്തെ വീഡിയോയിൽ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകത്തിലെ ആറാം അധ്യായത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട മുപ്പത്തി ഒമ്പത് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ കാണാനായിട്ട് പോകുക. ലോഗോസിന് മുഴുവൻ മാർക്കും വാങ്ങാൻ സഹായിക്കുന്ന തരത്തിൽ പഠിച്ചൊരുങ്ങുവാനായിട്ട് നൂറ് മാതൃകാ പരീക്ഷകളുടെ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് ഈ ഗ്രൂപ്പിൽ നടത്തുന്നുണ്ട്. അതിൽ ചേരാൻ താല്പര്യമുള്ളവർക്ക് നൂറ് പരീക്ഷകൾക്കും കൂടി ആകെ മുന്നൂറ് രൂപ രജിസ്ട്രേഷൻ ഫീസായി അടച്ച് പരീക്ഷയിൽ പങ്കെടുക്കാവുന്നതാണ്. പരീക്ഷയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മുന്നൂറ് രൂപ ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം അതേ നമ്പറിലേക്ക് തന്നെ നിങ്ങളുടെ പേരും പരീക്ഷയുടെ ലിങ്ക് ലഭിക്കേണ്ട വാട്സാപ്പ് നമ്പറും നിങ്ങളുടെ പേരും വാട്സാപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രദ്ധിക്കുമല്ലോ. ആറാം അധ്യായത്തിൻ്റെ മോക്ക് ടെസ്റ്റ് വീഡിയോ ഈ വരുന്ന ശനിയാഴ്ച ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ വീഡിയോയിൽ എന്തെങ്കിലും കുറവുകളോ പോരായ്മകളോ കാണുവാണെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. സമയം കിട്ടുമ്പോഴൊക്കെ ഈ വീഡിയോ ആവർത്തിച്ച് കണ്ട് ചോദ്യങ്ങൾ കേട്ട് മനഃപ്പാഠമാക്കാനായിട്ടും ഉത്തരങ്ങൾ ഹൃദ്യസ്ഥമാക്കുവാനായിട്ടും ശ്രമിക്കുമല്ലോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന് ഒന്ന് സാമുവൽ ആറാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തി ഒന്ന്. രണ്ട്, ഒന്ന് സാമുവൽ ആറാം അധ്യായത്തിലെ ഏക തലക്കെട്ട് എന്താണ്? ഉത്തരം പേടകം തിരിച്ചെത്തുന്നു. മൂന്ന്, കർത്താവിൻ്റെ പേടകം എത്ര നാൾ ഫിലിസ്ത്യരുടെ രാജ്യത്തായിരുന്നു? ഉത്തരം ഏഴു മാസം. നാല്, കർത്താവിൻ്റെ പേടകം നാം എന്ത് ചെയ്യണം എന്ന് ഫിലിസ്ത്യർ ആരോടാണ് ചോദിച്ചത്? ഉത്തരം പുരോഹിതന്മാരോടും ജ്യോത്സ്യന്മാരോടും. അഞ്ച്, പൂരിപ്പിക്കുക. പൂർവ്വസ്ഥാനത്തേക്ക് തിരിച്ചയക്കുമ്പോൾ ഡാഷ് കൊടുത്തേക്കേണ്ടത്. ഉത്തരം അതോടൊപ്പം നാം എന്താണ്? ആറ്, എന്താണ് തിരിച്ചയക്കുന്നത് വെറും കൈയോടെ ആകരുത് എന്ന് പറയുന്നത്? ഉത്തരം ഇസ്രായേലരുടെ ദൈവത്തിൻ്റെ പേടകം. ഏഴ്, പേടകം തിരിച്ചയക്കുമ്പോൾ എന്താണ് കൂടെ കൊടുത്തയക്കേണ്ടത്? ഉത്തരം ഒരു പ്രായശ്ചിത്ത ബലിക്കുള്ള വസ്തുക്കൾ.
എട്ട്. ദൈവത്തിന്റെ പേടകം തിരിച്ചയക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഉത്തരം: നിങ്ങൾ സുഖം പ്രാപിക്കും. ഒമ്പത്. അവിടുത്തെ കരം നിങ്ങളിൽ നിന്ന് പിൻവലിക്കാത്തതിന്റെ കാരണം എപ്പോൾ മനസ്സിലാകും? ഉത്തരം: ഇസ്രായേല്യരുടെ ദൈവത്തിന്റെ പേടകം തിരിച്ചയക്കുമ്പോൾ. പത്ത്. പൂരിപ്പിക്കുക. ഫിലിസ്ത്യ പ്രഭുക്കന്മാരുടെ സംഖ്യ അനുസരിച്ച് ഡാഷ് നിർമ്മിതമായ അഞ്ച് കുരുക്കളും അഞ്ച് എലികളും. ഉത്തരം: സ്വർണം. പതിനൊന്ന്. ആർക്കെല്ലാമാണ് ഒരേ ബാധ ഉണ്ടായത്? ഉത്തരം: ഫിലിസ്ത്യർക്കും അവരുടെ പ്രഭുക്കന്മാർക്കും. പന്ത്രണ്ട്. നിങ്ങളുടെ നാട് നശിപ്പിച്ച എന്തിന്റെ രൂപം ഉണ്ടാക്കണം? ഉത്തരം: എലികളുടെ. പതിമൂന്ന്. ഇസ്രായേൽക്കാരുടെ ദൈവത്തിന്റെ മഹിമയെ എന്ത് ചെയ്യുവിൻ? ഉത്തരം: പ്രകീ പ്രകീർത്തിക്കുവിൻ. പതിനാല്. നിങ്ങളുടെയും നിങ്ങളുടെ ദേവന്മാരുടെയും നിങ്ങളുടെ നാടിന്റെയും എന്താണ് ശക്തിപ്പെട്ടിരിക്കുന്നത്? ഉത്തരം: ഇസ്രായേൽക്കാരുടെ ദൈവത്തിന്റെ കരം. പതിനഞ്ച്. ആരെ പോലെ നിങ്ങളും എന്തിന് കഠിനഹൃദയരാകുന്നു? ഉത്തരം: ഈജിപ്തുകാരെയും ഫറവോയെയും പോലെ. പതിനാറ്. ഇസ്രായേലിന്റെ ദൈവം ആരെ പരിഹാസപാത്രമാക്കി? ഉത്തരം: ഈജിപ്തുകാരെയും ഫറവോയെയും. പതിനേഴ്. ഒരിക്കലും നുകം വഹിച്ചിട്ടില്ലാത്ത രണ്ട് കറവ പശുക്കളെ എവിടെയാണ് കെട്ടേണ്ടത്? ഉത്തരം: പുതിയ വണ്ടിയിൽ. പതിനെട്ട്. കറവ പശുക്കളുടെ കുട്ടികൾ എവിടെ നിൽക്കട്ടെ? ഉത്തരം: വീട്ടിൽ. പത്തൊമ്പത്. എന്താണ് വണ്ടിയിൽ വയ്ക്കേണ്ടത്? ഉത്തരം: കർത്താവിന്റെ പേടകം. ഇരുപത്. എന്തിനു വേണ്ടിയാണ് സ്വർണ്ണ ഉരുപ്പടികൾ തയ്യാറാക്കിയത്? ഉത്തരം: പ്രായശ്ചിത്ത ബലിക്ക്. ഇരുപത്തൊന്ന്. സ്വർണ്ണ ഉരുപ്പടികൾ എവിടെയാണ് വയ്ക്കേണ്ടത്? ഉത്തരം: പെട്ടിക്കുള്ളിലാക്കി അതിന്റെ ഒരു വശത്ത്. ഇരുപത്തിരണ്ട്. പശുക്കൾ എവിടേക്ക് പോയാൽ അവിടുത്തെ കരങ്ങളാണ് ഈ വലിയ അനർത്ഥം നമുക്ക് വരുത്തിയത് എന്ന് മനസ്സിലാക്കാം. ഉത്തരം: ബത്ത് ഷമേഷിലേക്ക്. ഇരുപത്തിമൂന്ന്. പൂരിപ്പിക്കുക. അവിടുന്നല്ല നമ്മെ ശിക്ഷിച്ചതെന്നും അവ ഡാഷ് സംഭവിച്ചതാണെന്നും നമുക്ക് അനുമാനിക്കാം. ഉത്തരം: യാദൃച്ഛികമായി.
ഇരുപത്തിനാല്. സ്വർണ്ണനിർമ്മിതമായ കുരുക്കളും എലികളും ഉള്ള പെട്ടി എന്തിനോടൊപ്പമാണ് വണ്ടിയിൽ വച്ചത്? ഉത്തരം പേടകത്തോടൊപ്പം. ഇരുപത്തഞ്ച്. പശുക്കൾ ഏതു വഴിയാണ് അമറിക്കൊണ്ട് ഇടം വലം നോക്കാതെ പോയത്? ഉത്തരം ബെത്ഷെമേഷിലേക്കുള്ള പെരുവഴിയിലൂടെ. ഇരുപത്താറ്. ബെത്ഷെമേഷ് അതിർത്തി വരെ പശുക്കളെ അനുധാവനം ചെയ്തത് ആര്? ഉത്തരം ഫിലിസ്തീയ പ്രഭുക്കന്മാർ. ഇരുപത്തേഴ്. ആരാണ് കർത്താവിൻ്റെ പേടകം കണ്ടത്? ഉത്തരം വയലിൽ ഗോതമ്പ് കൊയ്തുകൊണ്ടിരുന്ന ജനങ്ങൾ. ഇരുപത്തെട്ട്. കർത്താവിൻ്റെ പേടകം കണ്ട ജനങ്ങൾ എന്ത് ചെയ്തു? ഉത്തരം അവർ അത്യധികം ആനന്ദിച്ചു. ഇരുപത്തൊമ്പത്. ബെത്ഷെമേഷുകാരനായ ജോഷയുടെ വയലിൽ ചെന്ന് നിന്നത് എന്ത്? ഉത്തരം കർത്താവിൻ്റെ പേടകം വഹിച്ചു വന്ന വണ്ടി. മുപ്പത്. വണ്ടിക്ക് ഉപയോഗിച്ചിരുന്ന മരം വെട്ടിക്കീറി അവർ എന്ത് ചെയ്തു? ഉത്തരം പശുക്കളെ ദഹനബലിയായി കർത്താവിന് സമർപ്പിച്ചു. മുപ്പത്തൊന്ന്. ആരാണ് കർത്താവിൻ്റെ പേടകവും അതോടൊപ്പം സ്വർണ്ണ ഉരുപ്പടികളും വെച്ചിരുന്ന പെട്ടി താഴെയിറക്കിയത്? ഉത്തരം ലേവ്യർ. മുപ്പത്തിരണ്ട്. കർത്താവിന് ദഹനബലികളും ഇതര ബലികളും സമർപ്പിച്ചത് ആരാണ്? ഉത്തരം ബെത്ഷെമേഷിലെ ജനങ്ങൾ. മുപ്പത്തിമൂന്ന്. എക്രോണിലേക്ക് മടങ്ങിയതാര്? ഉത്തരം ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. മുപ്പത്തിനാല്. അഷ്ദോദിനും ഗാസയ്ക്കും അഷ്കലോനും ഗത്തിനും എക്രോണിനും വേണ്ടി സമർപ്പിച്ചത് എന്തായിരുന്നു? ഉത്തരം സ്വർണ്ണ കുരുക്കൾ. മുപ്പത്തിയഞ്ച്. ഫിലിസ്ത്യ പ്രഭുക്കന്മാരുടെ അധീനതയിലുള്ള കോട്ടകളാൽ ചുറ്റപ്പെട്ട നഗരങ്ങളുടെയും തുറസായ ഗ്രാമങ്ങളുടെയും സംഖ്യ അനുസരിച്ച് സമർപ്പിച്ചത് എന്താണ്? ഉത്തരം സ്വർണ്ണ എലികൾ. മുപ്പത്തിയാറ്. കർത്താവിൻ്റെ പേടകം ഇറക്കി വെച്ച സംഭവത്തിന് സാക്ഷിയായി ഇന്നുമുള്ളത് എന്താണ്? ഉത്തരം വലിയ കല്ല്. മുപ്പത്തേഴ്. കർത്താവിൻ്റെ പേടകത്തിലേക്ക് എത്തി നോക്കിയ എത്ര പേരെയാണ് അവിടുന്ന് വധിച്ചത്? ഉത്തരം എഴുപത്.
മുപ്പത്തിയെട്ട് പൂരിപ്പിക്കുക. കർത്താവിൻ്റെ സന്നിധിയിൽ ഡാഷ് ഈ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കാൻ ആർക്ക് കഴിയും? ഉത്തരം പരിശുദ്ധനായ. മുപ്പത്തൊമ്പതാമത്തെ ചോദ്യം, കർത്താവിൻ്റെ പേടകം ഏറ്റെടുത്തു കൊള്ളുവാൻ പറഞ്ഞ് എവിടേക്കാണ് അവർ ദൂതരെ അയച്ചത്? ഉത്തരം കിരിയാത്ത് യെയാറാമിലെ ജനങ്ങളുടെ അടുത്തേക്ക്.